മാറനട്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറനട്ടി വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ നിന്നുള്ള ആ കാഴ്ച കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ പോകാമെന്ന് നോക്കാം. മാറനട്ടി എത്തുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ വഴി കട്ടാവുണ്ട് കേട്ടോ. ആ വഴിയിലൂടെയാണ് പോകുന്നത്. നമുക്കൊന്ന് ഇറങ്ങി നോക്കിയേക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ആ വെള്ളച്ചാട്ടം. നമ്മൾ മാറനട്ടി വെള്ള വാട്ടർഫാൾസില്ലേ, ആ വലിയ വെള്ളച്ചാട്ടം. നമുക്കിതിന് അടിയിക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ അടി മേലെന്നുള്ള കാഴ്ച കാണാൻ കഴിയും, നമുക്ക് അടിയത്തെ കാഴ്ച കാണാൻ കഴിയില്ല. അപ്പോൾ അടിക്ക് പോകാനുള്ള വഴിയാണ് ഇപ്പുറത്തോട്ട് വഴിയുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം മേലെന്നുള്ളൊരു കാഴ്ച ഒന്ന് കാണിച്ചു തരാം എങ്ങനെയെന്ന്. അപ്പോൾ ഇതാണ് മേലെന്ന് വെള്ളം വരുന്നത് കേട്ടോ. ഇവിടുന്ന് വന്ന് ദാ ഇങ്ങനെ താഴത്തേക്കാണ് ചാടുന്നത്. നമ്മൾ ഇതിനു മുമ്പ് വന്നതിന് സമയത്ത് ഈ വെള്ളം അവിടേക്ക് ചാടിയിരുന്നു കേട്ടോ. വലിയ വെള്ളച്ചാട്ടം. ഇപ്പോൾ മഴയൊക്കെ ഒരുപാട് കമ്മിയായില്ല, അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം ഒരുപാട് കുറവാണ്. അപ്പോൾ ആ വഴി വന്നാൽ നമുക്ക് അടിക്ക് എത്താൻ കഴിയും. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. ഇതാണ് മേലെ നിന്നുള്ള കാഴ്ച. നമുക്കിനി അടിയിൽ നിന്ന് ആ കാഴ്ച നോക്കിയിട്ട് വേഗം തിരിച്ചു പോരാ കേട്ടോ. ഇറങ്ങി വരുന്നതൊക്കെ കുറച്ച് റിസ്ക് പിടിച്ച വഴിയാണ്, പക്ഷേ കാണണം എങ്കിലോ വന്നേ പറ്റൂ. അടിയിൽ നിന്നുള്ള കാഴ്ച കാണണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കിറങ്ങി വരണം. ഒക്കെ കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈനാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതാണ് കാഴ്ച.
ഒരു തൊട്ടിമാതിരി വെള്ളം നിൽക്കുകയാണ് കേട്ടോ. കറക്റ്റ് ഒരു സ്വിമ്മിംഗ് പൂൾ ലെവലിലാണ് വെള്ളം നിൽക്കണേ. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഒരിക്കലും നമ്മൾ ഇറങ്ങാൻ പാടില്ല. ചിലപ്പോൾ ഭയങ്കര നല്ല ആഴമായിരിക്കും, അല്ലെങ്കിൽ ഈ പാറയുടെ അടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ അറിയാത്ത സ്ഥലത്തൊന്നും വന്ന് കുളിക്കുകയോ ഇറങ്ങുക ഒന്നും ചെയ്യരുത്. കാണുന്നില്ലേ, ഒരു കറക്റ്റ് സ്വിമ്മിംഗ് പൂൾ മാതിരി നിൽക്കുന്നത്. നമുക്ക് കാണുമ്പോൾ വിചാരിക്കും സേഫാണ് ഇവിടെ കിടക്കാന്നൊക്കെ. പക്ഷേ ഒക്കെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയുണ്ട്? അതാണ് ആ കാഴ്ച. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് വെള്ളത്തിന് മേലേക്ക് ചാടിയായിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് ഭയങ്കര മഴയും നല്ല വെള്ളമായിരുന്നു. അന്ന് ഇതിന് മേലേക്കാ വെള്ളം ചാടിയിരുന്നു. ഇന്നിപ്പോ കണ്ടോ, ഇവിടെ വരാൻ കഴിഞ്ഞു. അന്ന് ഇവിടെ വരാൻ കഴിഞ്ഞില്ല കേട്ടോ. അന്ന് ഒരു രക്ഷയില്ല, അത്ര മനോഹരമായ കാഴ്ചയാണിത്. താഴത്ത് നോക്കുമ്പോൾ. മേലെന്ന് വന്ന് നോക്കലൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ നിന്ന് വന്നിട്ട് ഒരിക്കലും കുളിക്കാനും നമ്മൾ ശ്രമിക്കരുത്, അതൊക്കെ ഭയങ്കര അപകടമാണ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് അട്ടപ്പാടിയാണ് കേട്ടോ. അട്ടപ്പാടിയിലെ മാറനട്ടി വാട്ടർഫാൾസിന്റെ താഴത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വന്ന സമയത്ത് മേലെന്നുള്ള വീഡിയോ ആണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ കണ്ടോ, ഇതാണ് താഴത്തുള്ള വ്യൂ. അപാര വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര വെള്ളച്ചാട്ടാണ്. വരുമ്പോ നല്ല സേഫ് ആയിട്ട് വരണം. ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി വ്യൂ ആണ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഇത് മാറനട്ടിയാണ് കേട്ടോ. ഇനി എന്തായാലും വരുമ്പോൾ എല്ലാവരും താഴത്തേക്ക് വരാൻ ഒരു വഴിയുണ്ട്, അത് കൂടെ സേഫായിട്ട് വരിക. വരുന്നത് കാഴ്ചകളെക്കാട്ടും പ്രധാനം നമ്മുടെ ജീവിതം തന്നെയാണ്. അപ്പോൾ നല്ല സേഫായിട്ട് വന്ന് കണ്ട് ആസ്വദിച്ചു പോകുക. അവിടെ നിന്ന് വന്ന് ഒരിക്കലും കുളിക്കാനൊന്നും നിൽക്കരുത്, ഭയങ്കര അപകടമാണ്. അപ്പോൾ എല്ലാവരും അവരവരെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം വേണം യാത്രകൾ ചെയ്യാനും സഞ്ചരിക്കാനും കുളിക്കാനൊക്കെ.